Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് രണ്ട് ടോപ്പിക്കുകളെ കുറിച്ച് സംസാരിക്കാം. ഒന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോഴും ഫ്രീ ഏജൻ്റായിട്ടിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് experience ഉള്ള ചില പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെ എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മുടെ എഡ് ഷീരൻ. ആൾ ഒരു ഇപ്സ്വിച്ച് ടൗൺ ഫാനാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്സ്വിച്ച് ടൗണിൻ്റെ പിന്നെ ഒരു പാർട്ട് ഓണർ കൂടിയാണ്, മൈനോറിറ്റി ഓണർഷിപ്പൊക്കെ ഉണ്ട്. പുള്ളിക്ക് എന്തുകൊണ്ടാണ് പതിനേഴാം നമ്പർ ജേഴ്സി ഇപ്സ്വിച്ച് ടൗൺ കൊടുത്തിരിക്കുന്നതാണ്? പ്രൊഫഷണൽ ഫുട്ബോളൊന്നും ചങ്ങായി കളിക്കുന്നില്ല, പക്ഷേ ഇപ്സ്വിച്ചിൻ്റെ പതിനേഴാം നമ്പർ ജേഴ്സി പുള്ളിയുടെ പേരിലാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇപ്സ്വിച്ച് ടൗൺ അല്ലെങ്കിൽ ട്രാക്ടർ ബോയ്സ് എന്നൊക്കെ വിളിക്കുന്ന, ഇപ്പോൾ ചാമ്പ്യൻഷിപ്പിൽ ഫുട്ബോൾ കളിക്കുന്ന, കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ ഉണ്ടായിരുന്ന സൈഡിൻ്റെ ഒരു ഒരു വലിയ ഫാനാണ് എഡ് ഷീരൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ ട്രാക്ടർ ബോയ്സ് എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഒരു ഒരു ആ ഒരു തൊണ്ണൂറുകളുടെ അവസാനവും അതേപോലെ തന്നെ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലും വന്നിട്ടുള്ളൊരു പേരാണ്. അവരുടെ ആ ഒരു അഗ്രികൾച്ചർ ബേസ് ഉള്ളതുകൊണ്ട് ആ രീതിയിൽ അവരങ്ങനെ വിളിക്കുകയാണ്. അതായത് പിന്നെ ബാനർ പോലെ വിളിച്ചു തുടങ്ങിയിട്ടുള്ള സംഭവം അവർ അതങ്ങോട്ട് ഏറ്റെടുത്തു. അങ്ങനെ ട്രാക്ടർ ബോയ്സ് എന്ന് തന്നെയാണ് അവരിപ്പോൾ അറിയപ്പെടുന്നത്, അവരുടെ ആ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഹെറിറ്റേജ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഈ എഡ് ഷീരൻ എഡ് ഷീരൻ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? അത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു സിംഗറാണ്, റൈറ്ററാണ്. അപ്പോൾ ഈ ഈ ചെങ്ങായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഷർട്ട് സ്പോൺസറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഒപ്പം ആൾ തൻ്റെ ബിലവഡ് ക്ലബിൻ്റെ മൈനോറിറ്റി സ്റ്റേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, one point four percentage ownership എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇപ്സ്വിച്ച് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആ ഒരു കാര്യം കൊണ്ടും അതേപോലെ തന്നെ അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥവും പതിനേഴാം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് കൊടുത്തു. ഈ പതിനേഴ് തന്നെ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ, ഫെബ്രുവരി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് എഡ് ഷീരൻ ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനനവുമായി ബന്ധപ്പെട്ട് ബർത്ത്ഡേ ആണല്ലോ പതിനേഴ്. അപ്പോൾ അങ്ങനെ ആ നമ്പർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇപ്സ്വിച്ച് ടൗണിൻ്റെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനേഴാം നമ്പർ ജേഴ്സിയിട്ടുള്ള ആരെയും കാണാൻ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അവരത് ആർക്കും കൊടുത്തില്ല. പ്രീമിയർ ലീഗിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ക്വാഡ് നമ്പർ കളിക്കാത്ത ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു റൂളുള്ളതുകൊണ്ടാണ് എഡ് ഷീരൻ അത് കൊടുക്കാതിരുന്നത് ഇപ്സ്വിച്ച്. നേരെ മറിച്ച് ഇപ്പോൾ അവർ വീണ്ടും ചാമ്പ്യൻഷിപ്പിലേക്ക് പോയിരിക്കുകയാണ്, റിലഗേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചാമ്പ്യൻഷിപ്പിൽ അങ്ങനത്തെ റൂളൊന്നുമില്ല. അതായത് ഈ ഇംഗ്ലീഷ് ഫുട്ബോൾ പിരമിഡിൻ്റെ ലോവർ ലീഗുകളിൽ അത്തരത്തിലൊരു നിയമമില്ല. അപ്പോൾ അതുകൊണ്ട് പതിനേഴാം നമ്പർ ഇപ്പോൾ വീണ്ടും നമ്മുടെ എഡ് ഷീരന് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കമേഴ്ഷ്യൽ രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഷർട്ട് സെയിലിൻ്റെ ചരിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈ എഡ് ഷീരൻ്റെ ഷർട്ടുകളാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്സ്വിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ പ്ലേയേഴ്സിനേക്കാൾ കൂടുതൽ. അപ്പോൾ അത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ അതാണ് ഫുട്ബോൾ പ്രൊഫഷണലി കളിക്കാത്ത എഡ് ഷീറന് പക്ഷേ ഇപ്സ്വിച്ച് ടൗണിൽ പതിനേഴാം നമ്പർ ജേഴ്സി ഉണ്ട് എന്നുള്ള കാര്യം അത് ഒരു ഒഫീഷ്യൽ സംഭവമാണ്. ഇനി നമ്മൾ ഫ്രീ ഏജൻറ്റുമാരുടെ കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഫ്രീ ഏജൻറ്റുമാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആദ്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള പേര് റയൽ മാഡ്രിഡിൻ്റെ ഒരു ഒരു ലോയൽ സെർവൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ലൂക്കസ് വാസ്കസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വാസുവണ്ണൻ റയൽ മാഡ്രിഡിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പുതിയൊരു മേച്ചിൽപ്പുറം ഇതുവരെ തേടാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എവിടേക്കെങ്കിലും പോകും. മുപ്പത്തിനാല് വയസ്സുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസുമായിട്ടാണ് ചങ്ങായി ഇപ്പോൾ മാർക്കറ്റിൽ വീണ്ടും വന്നിരിക്കുന്നത്. ആളെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. ആകെ വേറെ ഏതെങ്കിലും ക്ലബ്ബിൽ ഇതിനിടയിൽ കളിച്ചിട്ടുള്ളത് എസ്പാനിയോളിൽ കുറച്ച് സമയം ലോണിൽ കളിച്ചത് മാത്രമാണ്. അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൽ തന്നെയാണ് ചങ്ങായി കളിച്ചിട്ടുള്ളൂ. ഒരു Real Madrid through and through ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. മാത്രമല്ല റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിൽ തന്നെ സിക്സ്ത് മോസ്റ്റ് ഡെക്കറേറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ട്രോഫികൾ അടിച്ചതിൻ്റെ എണ്ണത്തിൽ ആറാം സ്ഥാനത്താണ് ചങ്ങായി ഇരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. പിന്നെ റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചോളം അദ്ദേഹത്തെ ഓർമ്മിക്കുക അദ്ദേഹത്തിൻ്റെ കൂളായിട്ടുള്ള പെനാൽറ്റിക്കുകളും അത്തരത്തിലുള്ള സംഭവങ്ങളും കൊണ്ട് മാത്രമല്ല, ആ ടീമിന് വേണ്ടി തൻ്റെ പൊസിഷൻ വരെ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ തന്നെയാണ്. അത് ടീമിന് വേണ്ടി എല്ലാം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് വാസ്കസിനെ ഓർമ്മിക്കുക. വാസ്കസ് അദ്ദേഹത്തിൻ്റെ ഫെയർവെല്ലിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, അതായത് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് പീസ് ഓഫ് മൈൻഡോട് കൂടിയിട്ടാണ്. കാരണം വെച്ചാൽ ഞാനെല്ലാം കൊടുത്തിട്ടുണ്ട് ഈ ഒരു ക്ലബിന് എന്നുള്ളതാണ്. അതായത് തന്നെ സംബന്ധിച്ചോളം തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഗ്രേറ്റസ്റ്റ് ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുക എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയാണ് ചെങ്ങായി അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. അപ്പോൾ ആളൊരു വിങ്ങറൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പിന്നെ റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നു. അതായത് എപ്പോഴൊക്കെയാണോ റയൽ മാഡ്രിഡിന് ആവശ്യമുണ്ടായിരുന്നത് അപ്പോഴൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, കഴിഞ്ഞ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം എക്സ്പോസ് ചെയ്യപ്പെട്ടുള്ള ഒരു സീസണാണ്. കാരണം ആളൊരു നാച്ചുറൽ റൈറ്റ് ബാക്ക് അല്ല, പക്ഷേ തൻ്റെ പൊസിഷനൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ക്വാഡ് പ്ലെയേഴ്സൊക്കെ ഏത് ടീമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ആ ബാഡ്ജിനെ പറ്റി നല്ല ധാരണയുള്ള റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബിന് വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എസെൻസ് എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുള്ള പ്ലെയേഴ്സൊക്കെ സ്ക്വാഡിൽ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ റയലിനെ സംബന്ധിച്ചോളം അത്തരത്തിൽ കുറച്ച് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന തരത്തിലൊരാളാണ് വാസ്വണ്ണൻ അല്ലെങ്കിൽ ലൂക്കസ് വാസ്കസ്. അപ്പോൾ ആ ചെങ്ങായി ഇപ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങി പോയിരിക്കുകയാണ്. അദ്ദേഹം എങ്ങോട്ട് പോകുന്നതാണ്. മറ്റൊരു സ്പാനിഷ് ക്ലബിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ താല്പര്യമില്ല. നേരത്തെ തന്നെ എസ്പാനിയോൾ ഒരു ഓഫറുമായിട്ടൊക്കെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം റിജക്ട് ചെയ്തു. പിന്നെ മാത്രമല്ല നല്ലൊരു പേച്ചെക്ക് കൂടി കിട്ടണം ഇനി അദ്ദേഹത്തിന്. മുപ്പത്തിനാല് വയസ്സായി. അപ്പോൾ ഖത്തറിൽ നിന്നോ സൗദിയിൽ നിന്നോ അല്ലെങ്കിൽ ഈവൻ ജോസെ മറീനുമായിട്ട് ഫെനർബാച്ചിൽ ഒരു റീയൂണിയനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞു കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും അങ്ങോട്ട് തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം എങ്ങോട്ടേക്ക് ലൂക്കാസ് വാസ്കസ് വാസ്കസ് പോകും എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ടൊമിയാസു ആണ്. ടൊമിയാസുവിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഇരുപത്താറ് വയസ്സ് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫ്രീ ഏജൻ്റായി. പ്രധാനമായിട്ടും ഇഞ്ചുറി കാര്യമായിട്ട് അലട്ടിയിട്ടുള്ള ഒരു കരിയറാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആഴ്സണലായിരുന്നല്ലോ ചങ്ങായി ഉണ്ടായിരുന്നത്. ആഴ്സണൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണൊക്കെ അടിപൊളി സീസണൊക്കെ ആയിരുന്നു.
ഒരു റിലയബിൾ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഈ ഇഞ്ചുറി ഉള്ളതുകൊണ്ട്, അതായത് ഇഞ്ചുറി ഇല്ലെങ്കിൽ റിലയബിളാണ്, അപ്പോൾ ആ രീതിയിലുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയർ ഇനിയും റിവൈവ് ചെയ്യാനുള്ള സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആഴ്സണലുമായിട്ടൊരു ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് വളരെ അമിക്കബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കണ്ടെത്തിയത്. രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ ചങ്ങായി ഇപ്പോൾ ജപ്പാനിലേക്ക് പോയിരിക്കുകയാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇഞ്ചേർഡാണ് ചങ്ങായി. റീഹാബിലിറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് ഏതെങ്കിലും പുതിയ ക്ലബ്ബ് കണ്ടെത്തണം എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അടുത്ത വേൾഡ് കപ്പിൽ ജപ്പാനുമായിട്ട് കളിക്കണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമുള്ളത്. ആ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡിഫൻഡറാണ്. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതാണ് ടൊമിയാസു ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡിഫൻഡറാണ്. ഇരുപത്താറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പിന്നെ നമ്മുടെ കേർട്ട് സൂമ, കേർട്ട് സൂമ ഒരു ഫ്രീ ഏജൻറ്റാണ്. മുപ്പത് വയസ്സുണ്ട് ഇപ്പോൾ ചങ്ങായിക്ക്. ഇപ്പോൾ കേർട്ട് സൂമിനെ സംബന്ധിച്ചിടത്തോളം ആൾ വെസ്റ്റ് ഹാമിൻ്റെ പ്ലെയറായിരുന്നു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഒറോബോയിലായിരുന്നു ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ഇങ്ങോട്ട് യു എയിലേക്ക് വരും എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഡീല് മെറ്റീരിയലൈസ് ആയില്ല ഷബാബ് അൽ അഹ്ലിക്ക് വേണ്ടിയിട്ട് കളിക്കാനായിട്ട്. അതെന്തോ മെഡിക്കലും കാര്യങ്ങളൊക്കെ ഫെയിലായി എന്നുള്ളതാണ് ആ ഒരു അവസരത്തിൽ വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഇനി എങ്ങോട്ടേക്ക് അദ്ദേഹം പോകുന്നതാണ്. അദ്ദേഹത്തിന് ബ്രസീലിലേക്കൊക്കെ പോയിട്ട് കളിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ ഏതെങ്കിലും ക്ലബ്ബിൽ കളിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ആ ഒരു ചെൽസിയിൽ പണ്ടുണ്ടായിരുന്ന സമയത്ത്, കുറേ മുമ്പ് ചെൽസിയിലുണ്ടായിരുന്നു. ചെൽസിയാണ് അദ്ദേഹത്തിനെ സെൻറ്റെറ്റിയൻ എന്ന് പറയുന്ന ആ ഒരു ഫ്രഞ്ച് ലീഗ് ക്ലബ്ബിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് എന്നുള്ള നിലയിൽ തന്നെയാണ് അന്ന് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ആളുടെ ആ ഒരു കരിയറിൽ നല്ല രീതിയിൽ ഇങ്ങനെ പിന്നെ തുടങ്ങി ഇങ്ങോട്ട് സെറ്റായിട്ട് വരികയായിരുന്നു ജോസെ മൊറീനോയുടെ ആ ഒരു സീസണിലൊക്കെ. പക്ഷേ അപ്പോഴാണ് ഒരു നാസ്റ്റി ഇഞ്ചുറി പറ്റുന്നത്, വളരെ നാസ്റ്റി ഇഞ്ചുറി. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ഒരു സ്റ്റെബിലിറ്റി ശരിക്കും വേണ്ട രീതിയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നോക്കിക്കഴിഞ്ഞാൽ അയാക്സിനെതിരെയുള്ള ആ ഒരു ഡ്രീമി മേസി റണ്ണ് ഓർമ്മയില്ലേ? ചെൽസി ഫാൻസിന് എന്തായാലും ഓർമ്മയുണ്ടായിരിക്കും. അത് ഗോളായിരുന്നെങ്കിൽ ഒരു വല്ലാത്ത ഗോളായി പോകേണ്ട തരത്തിലുള്ളൊരു സംഭവമായിരുന്നു. അതായത് ഡിഫൻസിൽ നിന്ന് ബോൾ ഇങ്ങനെ എടുത്തിട്ട് കംപ്ലീറ്റ് അയാക്സ് പ്ലേയേഴ്സിനെയും മറികടന്ന് പോയതിനു ശേഷം ആ ഒരു ബോക്സിൻ്റെ പുറത്തെത്തിന് ശേഷം ഒരു സ്റ്റെപ്പ് ഓവർ ഇട്ടിട്ടുണ്ട് ചങ്ങായി. എന്നിട്ട് പക്ഷേ അത് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. അത് ഗോളായിരുന്നെങ്കിൽ. ഫ്രാങ്ക് ലംബാർഡാണ് അന്ന് ഡഗൗട്ടിലിരിക്കുന്നത്. ഫ്രാങ്ക് ലംപാർഡ് അത് കണ്ടിട്ട് ആൾ എക്സൈറ്റഡ് ആകുന്നുണ്ട്. പ്രീമിയർ ലീഗിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജ് ഈ അടുത്ത് ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൻ്റെ ആണോ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷേ എന്തായാലും അതൊരു വല്ലാത്ത റണ്ണായിരുന്നു. അപ്പോൾ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ യൂറോപ്പിലേതെങ്കിലും ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമുള്ളൊരു സംഭവമാണ്. ഇനി വീണ്ടും ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റുമെന്നുള്ള സംശയമുള്ള സംഭവമാണ്. ബ്രസീലിലേക്ക് പോകാനാണ് ആഗ്രഹം എന്നുള്ളതൊക്കെയാണ് ചില മീഡിയകൾ, ചില ബ്രസീലിയൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് സംഭവിക്കുന്ന കാത്തിരിക്കണം. അതേപോലെ തന്നെ കേർട്സുമിനെ സംബന്ധിച്ചിടത്തോളം വെസ്റ്റ് ഹാമിൻ്റെ കുപ്പായത്തിൽ ആൾ ആ കോൺഫറൻസ് ലീഗ് കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആ ഒരു വിവാദമൊക്കെ ഉണ്ടായില്ലേ, ആ ഒരു പൂച്ചേനെയൊക്കെ പിന്നെ കിക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഇൻസിഡൻ്റൊക്കെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്താണ് അദ്ദേഹത്തിന് മോശം പേര് കൊണ്ടുകൊടുത്തുള്ള സംഭവമാണ്. സൂമയുടെ ആ റണ്ണ് ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ എന്തായാലും അതാണ് കേർട്ട് സൂമ. പിന്നെ നമ്മുടെ ലിൻഡലോഫ്, ലിൻഡലോഫിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കിപ്പോൾ മുപ്പത്തൊന്ന് വയസ്സുണ്ട്. എട്ട് വർഷക്കാലം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുണ്ടായിരുന്നു. എട്ട് അപ്പ് ആൻഡ് ഡൗൺ ഇയേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉണ്ടായിരുന്നത്. ബെൻഫിക്കയിൽ നിന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിൻഡലോഫ് എന്ന് പറയുന്ന സ്വീഡിഷ് ഡിഫൻഡറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളിനി എങ്ങോട്ട് പോകുന്നതാണ്, ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകുമോ അതോ ഇനിയിപ്പോൾ ഇറ്റലിയിൽ ഏതെങ്കിലും ക്ലബിലേക്ക് പോകുമോ കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. ഒരു ഒരു യൂസ്ഫുൾ ഡിഫൻഡർ ആയിരിക്കും ആര് സൈൻ ചെയ്ത് കഴിഞ്ഞാലും. പ്രത്യേകിച്ച് ഒരു ഒരു ലോവർ ലീഗിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അതായത് ലോവർ പേസ്ഡ് ലീഗിലേക്ക്, ലോവർ ലീഗ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ലോ പേസുള്ള ലീഗിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുപ്പായത്തിൽ ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്ത്യൻ എറിക്സൺ, ക്രിസ്ത്യൻ എറിക്സൺ ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ആളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഹോളിവുഡ് സ്റ്റൈലിൽ പരിപാടികൾ നടത്തുന്ന റെക്സം എന്ന് പറയുന്ന ക്ലബിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മെറ്റീരിയലൈസ് ആയിട്ടില്ല. അതേപോലെ തന്നെ ബേൺലി അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ പ്രശ്നം വെച്ചാൽ എറിക്സൺ മരിച്ച് ജീവിച്ചുള്ള ഒരാളാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലേ. അപ്പോൾ അത് തന്നെ വല്ലാത്തൊരു സംഭവമാണ്. പക്ഷേ ആളന്ന് ഇന്റർ മിലാൻ്റെ ഒരു പ്ലെയറായിരുന്നു. ആ ഒരു സംഭവമൊക്കെ നടക്കുമ്പോൾ അത് ഡെൻമാർക്കിൻ്റെ കുപ്പായത്തിൽ യൂറോക്കിടയിലാണ് ആ സംഭവമൊക്കെ നടന്നത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ആളൊരു ഡെഫിബ്രിലേറ്റർ എന്ന് പറയുന്ന ഒരു ഒരു ഡിവൈസ് അദ്ദേഹത്തിൻ്റെ ഹാർട്ടിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഡിവൈസുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇനി ശരിയായി കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി അദ്ദേഹം എങ്ങോട്ടേക്ക് പോകുമെന്നുള്ള ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് സമയം ഉണ്ടായിരുന്നത് സ്പേഴ്സിൻ്റെ കുപ്പായത്തിൽ തന്നെയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ലിസ്റ്റിൽ ആകെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾ, വാസ്കസൊക്കെ കളിച്ചിട്ടുണ്ട്, പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾ എറിക്സൺ മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എറിക്സൺ ഈ മുപ്പത്തിമൂന്നാമത് വയസ്സിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഏത് ക്ലബിന് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് കണ്ടേണ്ട സംഭവം. എന്തായാലും ടോപ്പ് ക്ലബ്ബുകൾക്ക് പിന്നെ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ അത്ര താല്പര്യം ഉണ്ടാകുമോ എന്നുള്ള സംശയമുള്ള സംഭവമാണ്. പക്ഷേ മുപ്പത്തിമൂന്ന് വയസ്സ് അത്ര വലിയ വയസ്സൊന്നുമല്ല. പിന്നെ ആളുടെ ഗെയിമിൽ ഒരു ഒരു സ്ലോ നേച്ചറൊക്കെയാണ് ഉള്ളത് ഓൾറെഡി. വല്ലാത്ത രീതിയിൽ ആ ഒരു അത്ലറ്റിക്സ് ഇല്ലാത്ത തരത്തിലുള്ള പ്ലെയറല്ലേ. കാത്തിരുന്നാണെന്ന് സംഭവിക്കുന്നത്. അതേപോലെ നമ്മുടെ റെഗിയോൺ, റെഗിയോൻ്റെ കരിയറിൽ നമ്മൾ അദ്ദേഹം കളിച്ചിട്ടുള്ള ക്ലബ്ബുകളുടെ പേരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിടിലം പേരിലാണ്. റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് അക്കാഡമിയിലൂടെ വന്നിട്ടുള്ളൊരു പ്ലെയറാണ്. റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, സെവിയക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, സ്പേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ബ്രെൻഫോർഡിൽ ലോണിലൊക്കെ ആയിരുന്നു. അതേ സ്പേഴ്സിൽ വന്നതിന് ശേഷം കുറേ ലോൺ ഡീലിലൊക്കെ പോയി നോക്കി, പക്ഷേ ഇതുവരെ പച്ച പിടിക്കാൻ സാധിച്ചില്ല. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ലെഫ്റ്റ് ബാക്ക് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ ആദ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എവിടെയും അങ്ങോട്ട് ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. പിന്നെ മാത്രമല്ല, റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ ആൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചുള്ളത് പ്രധാനമായിട്ടും ഒരു മത്സരം അയാക്സിനെതിരെയുള്ള ഒരു നാല് ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന് റയൽ മാഡ്രിഡ് പരാജയപ്പെട്ട മത്സരത്തിലൊക്കെ ഈ ചങ്ങായി ഭാഗമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റെഗിയോൺ ഇനി എങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോഴും അദ്ദേഹത്തിന് കരിയർ റിവൈവ് ചെയ്യാനുള്ള ഇഷ്ടം പോലെ സമയം ബാക്കിയുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ആൾ കിടിലനാണ്. കിടിലം കിടിലം മൂവുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി കലാബ്രിയ, ഡാവിഡെ കലാബ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി മിലാൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിട്ടുണ്ടായിരുന്ന ചങ്ങയാണ്, ഇറ്റാലിയനാണ്. ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, പക്ഷേ ഫ്രീ ഏജൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ആളിനെ ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള ലില്ലൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്ത് സംഭവിക്കുന്നുള്ള കാത്തിരുന്ന് കാണാം. സ്കുഡറ്റൊക്കെ മിലാൻ്റെ കുപ്പായത്തിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു മിലാൻ്റെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ റണ്ണിലൊക്കെ അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ പിന്നെ മിലാൻ്റെ ആ ഒരു പിന്നെ ടീമിൽ ഒരു ഒരു സ്ഥാനമില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ ലോണിൽ വിട്ടിട്ടുണ്ടായിരുന്നു ബൊലോനിയയിലേക്ക്. അങ്ങനെ കോപ്പ ഇറ്റാലിയയുടെ ഫൈനലിൽ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബൊലോനിയ കപ്പടിക്കുമ്പോൾ ഈ ചങ്ങായി ബൊലോനിയയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കലാബ്രിയ ഒരു ഫ്രീ ഏജൻ്റാണ്, എങ്ങോട്ടേക്ക് പോകും കാത്തിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഹക്കീം സിയേച്ച് ഹക്കീം സിയേച്ചിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ആള് ഇപ്പോൾ ഈ ഖത്തർ ക്ലബ്ബായിട്ടുള്ള ദുഹൈലിലായിരുന്നു വളരെ ഷോർട്ട് ടേം ഡീലിൽ ഇപ്പോൾ ഉണ്ടായിരുന്നത്. ചെൽസിയിലുണ്ടായിരുന്നു, അതിനു മുമ്പ് അയാക്സിലായിരുന്നു. അയാക്സിൽ കളിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് വലിയ പേരും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത്. പ്രധാനമായിട്ടും അയാക്സിൻ്റെ എറിക് ടെൻഹാഗിൻ്റെ കീഴിലുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗ് റൺ ഉണ്ടായിരുന്നല്ലോ, സെമി ഫൈനലിലേക്ക് വരെ എത്തിയിട്ടുള്ള ആ ഒരു റണ്ണ് അസാധ്യ റണ്ണായിരുന്നു. സ്പേഴ്സിനെതിരെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ആ റണ്ണിലൊക്കെ ഹക്കീം സിയേച്ച് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഒരു ചെൽസി മൂവ് ലഭിക്കുന്നത്. ചെൽസിയിൽ ആൾ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി. ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിലൊക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാർട്ട് അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യലിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ചെൽസിയിലൊന്നും കാര്യമായിട്ട് ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അതായത് ആ ലെഫ്റ്റ് ഫുട്ടിൽ മാജിക് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഗെയിം വളരെ പ്രഡിക്റ്റബിൾ ആയിരുന്നു. ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് എന്താണ് അദ്ദേഹം ചെയ്യുക എന്നുള്ളത് പലർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലും പല പ്ലെയേഴ്സും എന്താണ് അൺസ്റ്റോപ്പബിൾ ആകുന്നുണ്ട്. അത് വേറെ കാര്യം. ചിലതൊക്കെ നമുക്കറിയാം, ചില പ്ലെയേഴ്സ് വരുമ്പോൾ ഇതാണ് അവർ ചെയ്യാൻ പോകുന്നത്, പക്ഷേ അത് തടയാൻ ഡിഫൻഡർമാർക്ക് സാധിക്കാത്ത അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ സിയെച്ചിൻ്റെ കാര്യത്തിൽ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെൽസിയിൽ നിന്നും ആൾ തുർക്കിയിലേക്ക് പോകുന്നു, ഗലാറ്റാസറയിലേക്ക് പോകുന്നു. അവിടെ തുർക്കിഷ് ലീഗും കാര്യങ്ങളൊക്കെ അടിച്ചെങ്കിൽ പോലും അവിടെയും കാര്യമായിട്ട് എന്താണ് സെറ്റിൽ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അങ്ങനെ ഖത്തറിലേക്ക് പോകുന്നു. ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി എങ്ങോട്ട് എന്നുള്ളതാണ്. സെൽറ്റാ വിഗോ അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. കാത്തിരുന്ന് കാണാം. ഫ്രീ ഏജൻ്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി വലിയ സാലറി ഒന്നും കൊടുക്കേണ്ടി വരില്ല. ഇനി വലിയ സാലറി കിട്ടണമെങ്കിൽ ഈ ദുഹൈൽ പോലെ അല്ലെങ്കിൽ സൗദി പോലെയുള്ള ഏതെങ്കിലും പിന്നെ ലീഗുകളിലേക്ക് അദ്ദേഹം പോകേണ്ടി വരും. അല്ലാതെ ലാ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വിചാരിക്കുന്ന രീതിയിൽ അങ്ങനെ സാലറിയാണ് വിചാരിക്കുന്നെങ്കിൽ അത് കിട്ടില്ല. പക്ഷേ ഇനി കുറച്ച് നാളുകൂടി അദ്ദേഹത്തിൻ്റെ കരിയർ പ്രൊലോങ് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹമെങ്കിൽ കോമ്പറ്റീറ്റീവ് ലീഗുകളിൽ കളിക്കണം എന്നുള്ളതാണ് ആഗ്രഹമെങ്കിൽ സാലറി അദ്ദേഹം വിചാരിക്കുന്ന സാലറി അദ്ദേഹത്തിന് കിട്ടില്ല എന്ന കാര്യം പറയുന്നത്. അപ്പോൾ ഇതിലുള്ള പല പ്ലെയേഴ്സിനും അത് തന്നെയാണ് കാര്യമുള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ ഏത് പ്ലെയറിനാണ് യൂറോപ്പിൽ ഇപ്പോഴും നിന്നുകൊണ്ട് കോമ്പറ്റീറ്റീവ് ലീഗുകളിൽ നിന്നുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.